ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധവും സെക്രട്ടേറിയറ്റ് ഉപരോധവും ഒക്കെ തന്നെയാണ് ഇപ്പോഴും ഇവിടെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാന വേദിയിൽ ഇപ്പോഴും പരിപാടികൾ പുരോഗമിക്കുകയാണ്, പ്രസംഗങ്ങൾ പുരോഗമിക്കുകയാണ്. വലിയ ശക്തമായിട്ടുള്ള രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ബി ജെ പിക്കാരായിട്ടുള്ള ആയിരക്കണക്കിന് പ്രവർത്തകർ ഇപ്പോൾ ഈ സെക്രട്ടേറിയറ്റ് പടിക്കലും അല്ലെങ്കിൽ ഈ ഒരു പരിസരങ്ങളിലും ഉണ്ട് എന്ന് പറയേണ്ടി വരും.
മറ്റേതെങ്കിലും ഒരു പുണ്യ സ്ഥലത്ത് എന്തെങ്കിലും നടന്നാൽ ആക്രോശം, ഒരു പ്രതിഷേധം, അപ്പൊ തന്നെ രാജിവെക്കണം, പോലീസിനെ ട്രാൻസ്ഫർ ചെയ്യുക. ഇതാണ് മതേതരം. കോൺഗ്രസ് മന്ത്രി എന്താ പറഞ്ഞത്? ഏ അങ്ങനെ ഒരു ലോസ് ഉണ്ടായിരുന്നില്ല. മാധ്യമ സുഹൃത്തുക്കൾക്ക് അറിയാം അറിയാം സീറോ ലോസ് എന്ന് പറഞ്ഞ ആരാണ്? കോൺഗ്രസിന്റെ ഒരു മന്ത്രി കപിൽ സിബൽ. ന്യായീകരിക്കാൻ, ജസ്റ്റിഫൈ ചെയ്യാൻ, ജനങ്ങളെ ദ്രോഹിച്ച ആരാണെങ്കിലും, കോൺഗ്രസ് ആണോ സി പി എം ആണോ, ഞങ്ങൾ അവരെ വിടില്ല. ഞങ്ങളുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ ഒരു ദൗത്യം വികസിത കേരളമാണ്, എല്ലാവരുടെയും ഒപ്പം എല്ലാവർക്കും വേണ്ടി. പക്ഷേ അതിന്റെ ഒപ്പം ആരെയും ദ്രോഹിച്ചാൽ, അത് സെന്റ് റീറ്റാസ് കോളേജ് ആണോ, അത് ശബരിമലയാണോ, ഗുരുവായൂരാണോ, അത് മലബാർ ദേവസ്വം ബോർഡാണോ, ദ്രോഹിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ബി ജെ പി ഉണ്ടാവും. എല്ലാ പ്രവർത്തകരും ഒറ്റക്കെട്ടായിട്ട് ഇവരെ ഞങ്ങൾ എതിർക്കും എന്ന് ഒരു സംശയം ഉണ്ടാവാൻ പാടില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾ രണ്ടായിരത്തി പതിനാലും പതിനഞ്ചിൽ തന്ന ഉപദേശം നിങ്ങൾ ഇന്ന് പാലിക്കണം. അത് റീവൈൻഡ് ചെയ്ത് കേൾക്കണം. വാസുവിനെ സംരക്ഷിക്കാൻ നോക്കരുത്. തെളിവുണ്ട് എസ് ഐ ടിന്റെ ഒപ്പം. എസ് ഐ ടിന്റെ വാസുവിന്റെ തെളിവ് കിട്ടിയിട്ടുണ്ട്. അത് ഒളിച്ചു വെക്കാൻ ശ്രമിക്കരുത്. ഞങ്ങൾ ഡിമാൻഡ് ചെയ്തത് ഒരു സെൻട്രൽ ഗവൺമെന്റ് ഏജൻസിന്റെ ഇൻവെസ്റ്റിഗേഷൻ, തെറ്റ് ചെയ്തവരെല്ലാം അന്വേഷിച്ച് ജയിലിൽ അയക്കണം എന്നാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. അത് ഞങ്ങൾ ചെയ്തവരെ ഞങ്ങളിത് വിടില്ല എന്ന് പറഞ്ഞ് ഞാൻ വാക്ക് ചുരുക്കുന്നു. ഒരിക്കൽ കൂടി ഇവിടെ വന്ന എല്ലാവർക്കും എന്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി ഞാൻ പറയുന്നു, സ്വാഗതം പറയുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.
പ്രധാനമായിട്ടും നാല് ആവശ്യങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. ഏറ്റവും പ്രധാന അതിലേറ്റവും പ്രധാനം ഈ ഒരു കൊള്ളയ്ക്ക് കൂട്ടുനിന്നു എന്നവർ പറയുന്ന ദേവസ്വം മന്ത്രി രാജിവെക്കുക, ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക. കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയിൽ ദേവസ്വം ബോർഡും അല്ലെങ്കിൽ ഈ ഒരു ക്ഷേത്ര ട്രസ്റ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഈ ഒരു അക്കൗണ്ട്സുകളിൽ കൃത്യമായിട്ടുള്ള ഒരു കണക്കുണ്ടാവുക തുടങ്ങിയിട്ടുള്ള ആവശ്യങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ ആയിരുന്നു ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്ത്. വലിയ രീതിയിലുള്ള മഴ പെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അത് ആ ഒരു സമയത്ത് പോലും തീരെ സമരാവേശം ചോരാതെ ആ അണികൾ ആ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നതൊക്കെ നമുക്ക് കാണാമായിരുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇപ്പോഴും ഈ ഒരു സെക്രട്ടേറിയറ്റ് പടിക്കൽ ബി ജെ പിയുടെ ഭാഗമായി നടക്കുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി പരിപാടിക്ക് സമാപനമാകും. പക്ഷേ വരും ദിവസങ്ങളിലും ഈ ഒരു കേസിന്റെ പുരോഗമനവും നീക്കവും ഒക്കെ അനുസരിച്ചിട്ട് ഈ ഒരു പരിപാടികൾ, പ്രതിഷേധ പരിപാടികൾ ശക്തമാക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം.
പന്തളം നഗരസഭ ഭരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ് എന്ന് ഞാൻ പറഞ്ഞു. അവിടെ ആകെ കോൺഗ്രസിനുണ്ടായിരുന്ന അഞ്ച് കൗൺസിലർമാരിൽ ഇതാ രണ്ടുപേര് ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നിരിക്കുന്നു. അയ്യപ്പ സേവാ സംഘത്തിന്റെ ദേശീയ secretary Shri P Surendran Nair, Shri P Narendran Nair അദ്ദേഹത്തെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറി ആയിരുന്ന ശ്രീ ഭാസ്കരൻ അവർകളെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സ്വീകരിക്കാൻ ബഹുമാനനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരജിയെ ക്ഷണിക്കുന്നു.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ ബി ജെ പിയുടെ സെക്രട്ടേറിയറ്റ് ഉപരോധവും അതുപോലെ തന്നെ പ്രതിഷേധ ധർണയും ഒക്കെ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ മുൻപ് മറ്റു പാർട്ടിയിലെ സജീവ അംഗങ്ങളായിട്ടുള്ള ചിലരും ബി ജെ പിയിലേക്ക് ചേരുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ ഈ ഒരു വേദിയിൽ കണ്ടതാണ്.
മാത്രമല്ല, അന്വേഷ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ അനൗൺസ് ചെയ്തതിന് പിറ്റേ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് ഈ വിഷയത്തിൽ ദേവസ്വം ബോർഡിന് പ്രത്യേകിച്ച് പങ്കൊന്നുമില്ല.
ഇപ്പോൾ ഉണ്ടാവുന്ന ഈ ഒരു വാർത്തകളൊക്കെ കാണുന്നുണ്ടാകുമല്ലോ.
അന്വേഷണ ഏജൻസിയോട് പറയുകയാണ്, നിങ്ങൾ ഉണ്ണികൃഷ്ണ പോറ്റിയെ കുറിച്ച് മാത്രം അന്വേഷിച്ചാൽ മതി, നിങ്ങൾ മുരാരി ബാബുവിനെ കുറിച്ച് മാത്രം അന്വേഷിച്ചാൽ മതി, നിങ്ങൾ ചെന്നൈയിലെ ഈ ഏജൻസിയെ കുറിച്ച് മാത്രം അന്വേഷിച്ചു, ഇതിൽ
അതുകൊണ്ട് അവർക്കെതിരെ, സർക്കാരിനെതിരെ പ്രതികരിക്കാനും ഇത്തരം കൊള്ളകളെയൊക്കെ പ്രതിരോധിക്കാനും പറ്റുന്ന ഒരു മാർഗം ബി ജെ പി ആണ് എന്ന് തോന്നൽ കൊണ്ടാണോ പാർട്ടിയിലേക്ക് വന്നത്?
ഒരു കൃത്യനിഷ്ഠയോടെ എല്ലാ കാര്യവും പോകുന്നതുകൊണ്ട് മാത്രമാണ് നമ്മളെല്ലാം ബി ജെ പിയിലോട്ട് ചേരുന്നത്.
പങ്കാളിത്തമില്ല എന്നൊരു മുഖ്യമന്ത്രി പറഞ്ഞാൽ അത് അന്വേഷണ ഏജൻസിക്ക് നിർദ്ദേശം കൊടുക്കുന്നതിന് തുല്യമല്ലേ?
കാരണം വെച്ചാൽ രണ്ട് പാർട്ടിയും ജനങ്ങളെ വഞ്ചിക്കുകയാണ്.
സാമാന്യ യുക്തിയോടുകൂടി ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകില്ലേ?
അത് കോൺഗ്രസ് ആയിക്കോട്ടെ, ആ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിക്കോട്ടെ, മാറി മാറി വന്നിട്ടും ഡെവലപ്മെന്റും ഇല്ല, ഒന്നുമില്ല.
എന്തിനാണ് മുഖ്യമന്ത്രി അങ്ങനെ ഒരു നിർദ്ദേശം കൊടുത്തത്?
പക്ഷേ ബി ജെ പിയിൽ ഒരു പ്ലാറ്റ്ഫോം നമുക്ക് കിട്ടുമ്പോഴേക്ക് പ്രവർത്തിക്കാനുള്ളൊരു നല്ലൊരു സ്ട്രാറ്റജി, നല്ലൊരു രീതി ഉണ്ടെന്നുള്ള വിശ്വാസം ഉണ്ടായതുകൊണ്ടും ഒരു ചങ്കറുപ്പും ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങൾ ഇതിലോട്ട് ജോയിൻ ചെയ്യുന്നത്.
എന്തിനാണ് മുഖ്യമന്ത്രി അങ്ങനെ ഒരു നിരീക്ഷണം നടത്തിയത്? ദേവസ്വം ബോർഡിന് പങ്കില്ല എന്ന് മുഖ്യമന്ത്രിയോട് ആര് പറഞ്ഞു? ദേവസ്വം
ഇപ്പോൾ നടക്കുന്ന ഈ ഒരു വിവാദം അല്ലെങ്കിൽ കൃത്യമായിട്ട് ന്യൂസുകളൊക്കെ കാണുന്നുണ്ടല്ലോ, വലിയ രീതിയിലുള്ള തട്ടിപ്പ് തന്നെയാണ്. ഇപ്പോൾ അന്വേഷണത്തിലൊരു വിശ്വാസമുണ്ടോ? അതോ
അന്വേഷണത്തിൽ വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. എന്ന് വെച്ചാൽ ഇന്നലെ മുതൽ ഞങ്ങൾ തുടങ്ങിയതാണ്. അപ്പം ഇത് രാപ്പകൽ സമരം. ആ രാപ്പകൽ സമരത്തിൽ ഞങ്ങളെല്ലാവരും ഒരുപോലെ പങ്കെടുത്ത്, എല്ലാവരും ഒരേ മനസ്സോടു കൂടിയാണ് ഇതിൽ പങ്കെടുത്ത് ഇവിടെ നിൽക്കുന്നത്. എന്ന് വെച്ചാൽ ഇന്നലത്തെ ആ കോരിച്ചൊരിയണ മഴയിലും ഇന്ന് ഇത്രയും നല്ല വെയിലിൽ പോലും ഞങ്ങൾ എല്ലാവരും നിൽക്കുന്നത് എന്ന് വെച്ചാൽ നമുക്കത് സത്യം അറിയണം. സത്യം അറിഞ്ഞേ നമ്മൾ പിന്മാറുകയുള്ളൂ.
ക്ഷേത്രങ്ങളെ പോലും അല്ലെങ്കിൽ അതിൻ്റെ ഒരു പോലും കളങ്കം തീർക്കുന്ന രീതിയിലേക്ക് പല ആൾക്കാരുടെയും പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഈ ഒരു ബന്ധപ്പെട്ട അറസ്റ്റുകളൊക്കെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അറസ്റ്റ് ഉണ്ടാകണം. വിശ്വസിക്കുകയല്ല ചെയ്യുന്നത്, അറസ്റ്റ് ഉണ്ടാകണം തന്നെ വേണം. തീർച്ചയായിട്ടും അത് ഉണ്ടാകണം. എന്ന് വെച്ചാൽ ഇത് നമ്മൾ ഇത്രയും കിടന്ന് കഷ്ടപ്പെടുകയാണല്ലോ, നമ്മുടെ പാർട്ടിക്കാർ എല്ലാവരും ഇതിനു വേണ്ടി കഷ്ടപ്പെടുകയാണ്. അപ്പോൾ അത് അന്വേഷണം ഉണ്ടാകുകയും വേണം, അത് കണ്ടെത്തുകയും വേണം.
കാട്ടുകള്ള പിണറായി, കാട്ടുകള്ള പിണറായി, നിങ്ങൾക്കിനിയും മാപ്പില്ല, നിങ്ങൾക്കിനിയും മാപ്പില്ല. ജയ് ബാല, ജയ് ബാല, ജയ് ബാല ബി ജെ പി, ജയ് ബാല, ജയ് ഭാരത് മാതാ, ജയ് ബാല, ജയ് ഭാരത് മാതാ.
വിശ്വാസത്തെ ഭാരത് മാതാ കേ ജയ! ബോലോ ഭാരതീയ ജനതാ കേ.